Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ Dupatta കളക്ഷൻസ് ആണ്. കോട്ടണിലുള്ളതും അതുപോലെ തന്നെ silk ഫാബ്രിക്കിൽ വന്ന ടെസർ സിൽക്കിലും അതുപോലെ സെമി സിൽക്കിലൊക്കെ വരുന്ന ദുപ്പട്ടയുടെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറും നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കണ്ടോളൂ. ഫസ്റ്റ് Dupatta ഡബിൾ IKKAT വീവിങ്ങിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു coffee brown, off white and red ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിലുള്ള ഏത് കളറിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഈ Dupatta പെയർ ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ഒരു ഓഫ് വൈറ്റ് കളറിലെ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഇത് വേണമെങ്കിൽ ദുപ്പട്ടയാക്കാം, അല്ലെങ്കിൽ റെഡ് കളർ, കോഫി ബ്രൗൺ എല്ലാത്തിൻ്റെ കൂടെയും നല്ലതാണ്. ഇനി ഒരു അതർ കളറിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് സിമ്പിളായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 1550. ഇതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നതും ഡബിൾ IKKAT വീവിങ്ങിലുള്ളതാണ്. നല്ല ഭംഗിയുള്ള ചാർട്ടിലുമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. 2.5 മീറ്റേഴ്സ് ആണ് ഈ ഒരു ടാസിൽസോട് കൂടിയുള്ള ലെങ്ത് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നത് 1550 ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നതും ആ ഒരു റെഡ് കളറിലുള്ളതാണ്. കോഫി ബ്രൗൺ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടകളാണ്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ. ഈ ഒരു വ്യൂ പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. സിമ്പിൾ ആൻഡ് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാവുന്നതാണ്. അതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും ഒരു red with off white and black ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു ബ്ലാക്ക് ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് നല്ല രസമായിരിക്കും. 2.5 മീറ്റേഴ്സ് ആണ് ഈ ഒരു ദുപ്പട്ടയുടെ ലെങ്ത് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഇതിൻ്റെ വ്യൂ. നമുക്കൊരു വൺ സൈഡിലോ അല്ലെങ്കിൽ ടു സൈഡിലോ ഒക്കെ പെയർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വ്യൂ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഈ ഒരു വ്യൂ പാറ്റേൺ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈനും നല്ലൊരു ബ്ലൂ വിത്ത് റെഡ് ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതിൽ എൻ സൈഡിൽ ടാസിൽസ് ഒക്കെ ചെയ്തിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ. ഈ ഒരു വ്യൂ പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന ദുപ്പട്ടയും നല്ല ഒരു ഓഫ് വൈറ്റ് ചാർട്ടിലാണ്. ഓഫ് വൈറ്റ് ഗ്രേ ആൻഡ് ഒരു വൈൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു മെറൂണിഷ് വൈൻ ആണ്. ഇതിലുള്ള ഏത് കളറിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു Dupatta യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈനും നല്ല ഒരു ബ്ലൂ ചാർട്ടിലാണ്. ഈ ഒരു വ്യൂ പാറ്റേൺ ആണ് ഇതിൽ വരുന്നത്. ആ ഒരു ഓഫ് വൈറ്റ് വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 1550. അതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത് ഒരു റെഡ് ബ്ലൂ കോമ്പിനേഷനിലാണ്. ഈ ഒരു സൈഡ് പാർട്ടിൽ ഈ ഒരു ബ്ലൂ കളറും അതിൽ മിഡിലൊക്കെ റെഡ് ഗ്രേ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ വരുന്നത്. ഇതിൻ്റെ പ്രൈസും 1550. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണേലും നല്ല ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ്. ഓറഞ്ച് വിത്ത് ഒരു കോഫി ബ്രൗൺ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മെഹന്തി ഗ്രീനും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 1550.
നെക്സ്റ്റ് Dupatta വന്നേക്കുന്നതും ഡബിൾ ഇക്കത്ത് വീവിങ്ങിൽ തന്നെയുള്ളതാണ്. നല്ലൊരു ഗ്രേപ്പ് വൈൻ കളറും അതുപോലെ തന്നെ ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 1550. നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി ഇതിൽ അവൈലബിൾ ആണ്. ഒരു ബ്ലാക്ക് റെഡ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു വീവ് പാറ്റേൺ ആണ്. ഇതിൻ്റെ എൻഡ് സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസും 1550. നെക്സ്റ്റ് Dupatta വന്നേക്കുന്നത് സിൽക്കി ഫാബ്രിക്കിൽ പെൻ കലങ്കാരി ഡിസൈൻ ആണ്. നല്ലൊരു ഗ്രേ ആണ്. ഈ ഒരു ജാൽ ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. എൻഡ് സൈഡിൽ ഒരു ജെറി ബോർഡറും ഉണ്ട്. 1750 ആണ് ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വന്നേക്കുന്നത്. നമുക്ക് നല്ല ലെങ്തി ആയിട്ടുള്ള 2.5 മീറ്റേഴ്സ് ആണ് ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത്. ടു സൈഡ് വെയർ ചെയ്യാനും കംഫർട്ടബിൾ ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. നല്ലൊരു പെൻ കലങ്കാരിയാണ് ഡിസൈൻ വന്നേക്കുന്നത്. ഗ്രേയിൻ്റെ കൂടെയും അല്ലെങ്കിൽ ഒരു ബേജിൻ്റെ കൂടെ അല്ലെങ്കിൽ ഈ ഒരു ചോക്ലേറ്റ് കളറിൻ്റെ കൂടെ ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ വരുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. എല്ലാം നല്ല ബ്രൈറ്റ് ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഒരു ഗ്രീൻ കളറിലുള്ള ഒരു ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ ഈ ഒരു Dupatta യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു യെല്ലോ കളർ, ഒരു മെറൂൺ എൻ്റെ കൂടെ ഒക്കെ നല്ല ഭംഗിയായിരിക്കും. നല്ല ലെങ്ത് ആയിട്ട് വിഡ്ത്തുള്ള ഒരു ദുപ്പട്ടയാണ്. സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്തുമാണ്. ഇതിന്റെ പ്രൈസും 1750. നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും ഈ ഒരു എല്ലാം പെൻ കലങ്കാരിയിൽ വന്നേക്കുന്നതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചാർട്ടിലുമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു യെല്ലോയാണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ഒരു ഗ്രീൻ ടോപ്പ് കൊടുത്തിട്ട് ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് നല്ല രസമായിരിക്കും. മെറൂണിൻ്റെ കൂടെയൊക്കെ ഇത് നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. അതുപോലെ എൻ സൈഡിൽ ഒരു ചെറിയ ബോർഡറും ഉണ്ട്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ. ഇതിന്റെ പ്രൈസും 1750. നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പേൽ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 1750. നെക്സ്റ്റ് ടെസർ silk ഇൽ വന്നേക്കുന്ന Dupatta കളക്ഷൻ ആണ്. നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ആ ഒരു വ്യൂ പാറ്റേൺ ആണ്. ഇതും നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ലെങ്ത്തും വിട്ടും ഉള്ളതാണ്. എൻഡ് സൈഡിൽ ഈ ഒരു ടാസൽസും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പല്ലുവില് ആ ഒരു സീക്വൻസിന്റെ ഒരു വ്യൂ പാറ്റേണും ആണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ ഡിഫറെന്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1390. tussar dupatta next chart വന്നേക്കുന്നത് നല്ലൊരു ഡാർക്കർ ഗ്രീൻ വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു വീവ് പാറ്റേൺ ആണ്. ഒരു ട്രയാങ്കിൾ വീവിങ്സ് ആണ് മിഡിലിൽ വന്നേക്കുന്നത്. എൻഡ് സൈഡിലാണ് ഈ ഒരു വി പാറ്റേൺ വന്നേക്കുന്നത്. എൻ സൈഡിൽ ടാസിൽസും ഉണ്ട്. നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും 1390. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഓറഞ്ചിഷ് പീച്ച് ആണ് കളർ വന്നേക്കുന്നത്. ഇതിലൊരു വ്യൂ വന്നേക്കുന്നതും ആ ഒരു ബ്ലൂ കളർ കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു വ്യൂ പാറ്റേൺ ആണ് മിഡിലൊക്കെ വന്നിട്ടുള്ളത്. എൻ സൈഡിൽ ഈ ഒരു ഡിസൈൻസുമാണ്. 2.5 മീറ്റേഴ്സ് ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ചാർട്ടിൽ ഈ ഒരു വീവിങ് ആണ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 1750 ആണ്. ഇതിൽ ഈ ഒരു ബൂട്ട വീവിങ് കൂടെ വന്നേക്കുന്നത് കൊണ്ടാണ് ഇത്ര റേറ്റ് വന്നേക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 1750. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഒരു ബ്രിക്ക് ഷെയ്ഡ്, ബ്രിക്ക് അല്ല, ഒരു ചോക്ലേറ്റ് കളറിലുള്ളതാണ്. ഇങ്ങനെ വരും. ഈ ഒരു ദുപ്പട്ടയുടെ ഓഫ് വൈറ്റ് കളറിലുള്ള ഒരു വീവ് പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതും നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ടു സൈഡിലും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 1390. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ഡാർക്കർ ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 1750 ആണ്. ഈ ഒരു വ്യൂ പാറ്റേൺ ആണ് ഇതിൽ വരുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. അത് നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഒരു ദുപ്പട്ടയാണ്. എൻ സൈഡിൽ ഈ ഒരു ഡിസൈൻസ് ആണ് പോകുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പേർപ്പിൾ കളറിൽ വന്നേക്കുന്നതാണ്. ഇതിലും ആ ഒരു പിങ്ക് കോമ്പിനേഷനിലുള്ള വി പാറ്റേൺ ആണ് ഇതിൽ വരുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 1390. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണേലും നല്ലൊരു ബ്ലൂയിഷ് ഗ്രേ ആണ്, ഒരു ഡാർക്കർ കളറിൽ വന്നേക്കുന്നു. ഈ ഒരു പിങ്ക് ആണ് ഇതിന്റെ ആ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത്, വീവിങ് വരുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 1390. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ഗ്രേയിലാണ്, നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ചാർട്ടിലാണ്. ഇതിനകത്തും ആ ഒരു വീവിങ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. സിംഗിൾ കളർ ആയതുകൊണ്ട് തന്നെ നമുക്ക് പലതിന്റെ കൂടെ ഇത് യൂസ്ഫുൾ ആക്കാവുന്നതുമാണ്. ഇതിന്റെ പ്രൈസും 1390. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പേർപ്പിൾ പിങ്ക് കോമ്പിനേഷനിലുള്ള ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു വീവിങ് ആണ് ഇതിൽ വരുന്നത്. ഇതിന്റെ പ്രൈസും 1390 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ലാവൻഡർ ടോണിലാണ്. ലാവൻഡർ വിത്ത് ആ ഒരു ലൈറ്റർ പിങ്ക് ആണ് ഇതിലെ വ്യൂ പാറ്റേൺ കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 1390. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ആണ്. ഗ്രീനിൽ ഈ ഒരു ലൈൻ പാറ്റേണിലുള്ള വീവിങ് ആണ് ഈ ഒരു ദുപ്പട്ടയിൽ വരുന്നത്. ഇതിന്റെ പ്രൈസും 1390. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. നല്ലൊരു യെല്ലോ കളർ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ ഈ ഒരു ഗ്രീൻ Dupatta യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഓഫ് വൈറ്റിന്റെ കൂടെ, അല്ലെങ്കിൽ ഈ ഒരു സെയിം ചാർട്ടിലാണ് തന്നെയും നല്ല ഭംഗിയായിരിക്കും.
Tussar dupatta next chart വന്നേക്കുന്നതും purple കളറിലാണ്. പേർപ്പിൾ വിത്ത് ആ ഒരു ലൈറ്റർ പിങ്ക് ആണ് ഇതിൽ വി പാറ്റേൺ കൊടുത്തേക്കുന്നത്. ഇതും നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 1390. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ലൈറ്റർ കോഫിയാണ് കളർ ചാർട്ട് വരുന്നത്. ഇതിലൊരു പീച്ച് കോമ്പിനേഷനിലുള്ള ഒരു വിവിങ് ആണ് വന്നേക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള നല്ലൊരു പേസ്റ്റൽ ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസും 1390. നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു ബ്രൗൺ ആണ് കളർ വന്നേക്കുന്നത്. ആ ഒരു വിവിങ് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 1390. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത് മെഹന്തി ഗ്രീൻ ആണ് ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു വി പാറ്റേണിലുള്ള ഒരു ദുപ്പട്ടയാണ്. പ്യുവർ ടസർ സിൽക്കിൽ വന്നേക്കുന്നു. ഇതിന്റെ പ്രൈസും 1390 ആണ്. tussar dupatta നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് ഒരു പേർപ്പിൾ കളറിലാണ്. ഈ ഒരു വി പാറ്റേൺ ആണ്. ഇതിൽ ഒരു ബ്ലൂ ത്രെഡ് കൂടെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 1390 ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ഓറഞ്ചിഷ് പീച്ച് ആണ് കളർ വന്നേക്കുന്നത്. ഇതിനകത്തും ആ ഒരു സെൽഫായിട്ടുള്ള വിവിങ് ആണ്. ഇതിന്റെ പ്രൈസും 1390. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു ഗ്രേയിലാണ് വന്നേക്കുന്നത്. ആ ഒരു സെൽഫായിട്ടുള്ള ഒരു ലൈറ്റർ ഗ്രേ ചാർട്ടിൽ വന്നേക്കുന്ന ഒരു വീവിങ് ആണ് ഇതിൽ വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 1390. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ജെറ്റ് ബ്ലാക്ക് കളറിലാണ്. ഇതിനകത്തും ആ ഒരു സീക്വൻസിന്റെ ഒരു വീവിങ് കൂടെയാണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ എൻഡ് സൈഡിൽ ഒക്കെ ടാസൽസും ഒക്കെ ഉണ്ട്. ഇങ്ങനെ വരും. ഇതിനകത്ത് ഈ ഒരു പല്ലുവില് ഈ ഒരു ബോർഡേഴ്സ് ആണ് പോകുന്നത്. ഇതിന്റെ പ്രൈസും 1390. നെക്സ്റ്റ് Dupatta വന്നേക്കുന്നതും നല്ലൊരു മെറൂൺ ആണ് കളർ വന്നേക്കുന്നത്. മെറൂൺ വിത്ത് പീച്ച് ആണ്. ഒരു ലൈറ്റർ മെറൂൺ വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ. ഇതിന്റെ പ്രൈസും 1390. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു നേവി ബ്ലൂ ചാർട്ടിലാണ്. ഈ ഒരു വി പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. 1750 ആണ് ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഗ്രേ ചാർട്ടിലാണ്. ഒരു ലൈറ്റർ ഗ്രേ കോമ്പിനേഷനിലുള്ള വി പാറ്റേൺ ആണ് ഇതിൽ വരുന്നത്. ഇതിന്റെ പ്രൈസും 1390. നെക്സ്റ്റ് Dupatta പ്യുവർ റോസ് സിൽക്കിൽ വന്നേക്കുന്നത് നല്ലൊരു rani pink with mustard yellow ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ എൻഡ് സൈഡിൽ ടാസിൽസ് ഒക്കെ ഉണ്ട്. 2.5 മീറ്റേഴ്സ് ആണ് ലെങ്ത് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നതും 1650. നെക്സ്റ്റ് Dupatta വന്നേക്കുന്നതും റോസ് സിൽക്കിൽ തന്നെ വന്നേക്കുന്നതാണ്. ഈ ഒരു ഡിസൈൻ ആണ് ഇതിൽ വന്നത്. നല്ലൊരു മെറൂൺ ആണ് കളർ. ഒരു ഡാർക്കർ മെറൂൺ വിത്ത് ഒരു ഗ്രേ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. 1650 ആണ് ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വരുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും maroon chart, maroon with mustard yellow ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. 1650 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. നല്ല ഒരു മസ്റ്റേർഡ് യെല്ലോ കളറിലെ ടോപ്പ് ബോട്ടത്തിന്റെ കൂടെ ഒക്കെ ഇത് നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും 1650. നെക്സ്റ്റ് ദുപ്പട്ടയും ടെസർ silk ഇൽ വന്നേക്കുന്നു. നല്ലൊരു ലാവൻഡർ ടോണിലാണ്. ഇതിനകത്തും ഒരു ജക്കോട്ട് വീവിംഗ് ആണ് വന്നേക്കുന്നത്, ഒരു ഗോൾഡൻ കോമ്പിനേഷനിലുള്ളത്. എൻഡ് സൈഡിൽ ഈ ഒരു വീവ് പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 1450 ആണ്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പേർപ്പിൾ കളറിലുള്ളതാണ്. ആ ഒരു ഗോൾഡൻ കോമ്പിനേഷനിലുള്ള വീവ് പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു ജക്കോട്ട് വീവിങ് ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 1450. നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു ഗ്രേ ഷെയ്ഡിൽ വരുന്നു. ഒരു ഡാർക്കർ ഗ്രേ ആണ് കളർ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 1450. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും ആ ഒരു ലാവൻഡർ തന്നെ ഒരു ഡാർക്കർ ആണ് കളർ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും 1450. നെക്സ്റ്റ് ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു പീച്ചാണ് കളർ വന്നേക്കുന്നത്. ഇതിനകത്തും ആ ഒരു ജക്കോട്ട് വീവിങ് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. എൻഡ് സൈഡിൽ ടാസൽസും ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നതും 1450. നെക്സ്റ്റ് ദുപ്പട്ടയും ടസർ silk ഇൽ വന്നേക്കുന്നു. എംബ്രോയിഡറി വർക്കും മിറർ വർക്കും ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. നല്ലൊരു പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. ഈ ഒരു എംബ്രോയിഡറി ആണ് ഈ ഒരു ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നതും 1550. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിനകത്തും ഈ ഒരു മിറർ വർക്കും എംബ്രോയിഡറി ത്രെഡിന്റെ എംബ്രോയിഡറി വർക്കാണ് ദുപ്പട്ടയിൽ ഫുൾ വന്നേക്കുന്നത്. നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പല ഡ്രസ്സിന്റെ റെഡിന്റെ കൂടെ പീച്ചിന്റെ കൂടെ ഒക്കെ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ നേവി ബ്ലൂ കളറിനും ഒക്കെ ഇത് നല്ല, അല്ലെങ്കിൽ ഈ ഒരു സെയിം കളർ ടോണിലും ഇത് ചെയ്യാവുന്ന ഓഫ് വൈറ്റിന്റെ കൂടെ നല്ല രസമായിരിക്കും. ഇതിന്റെ പ്രൈസ് വരുന്നതും 1550. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും ഒരു പിങ്ക് ചാർട്ടിൽ തന്നെയാണ്. ആദ്യം കണ്ടതിന്റെ വേറൊരു പിങ്ക് ആണിത്. ഇങ്ങനെ വരും. ഇതിനകത്തും ഫുള്ളായിട്ട് ഈ ഒരു മിറർ വർക്കും ത്രെഡിന്റെ വർക്കുമാണ് വന്നേക്കുന്നത്. പ്രൈസ് വരുന്നതും 1550. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ഓറഞ്ചിഷ് പീച്ച് കളറിലുള്ള ദുപ്പട്ടയാണ്. ഇതിനകത്ത് ഫുള്ളായിട്ട് ഈ ഒരു ത്രെഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 1550. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഡസ്റ്റി പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. ഒരു ഓണിയൻ പിങ്കിന്റെ ആ ഒരു കളറിലാണ്. ഇതിൽ ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. ഇതിന്റെ പ്രൈസും 1550 ആണ്. നെക്സ്റ്റ് Dupatta വന്നേക്കുന്നതും ഒരു പിങ്ക് ചാർട്ടിൽ തന്നെയാണ്. ഇതിനകത്തും ഈ ഒരു വർക്കാണ് ഫുള്ളായിട്ട് ചെയ്തേക്കുന്നത്. ത്രെഡിൻ്റെ വർക്കാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 1550. നെക്സ്റ്റ് കളർ വരുന്നതും നല്ലൊരു ഗ്രീൻ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതിലും ആ ഒരു സെൽഫായിട്ടുള്ള ഒരു വർക്കാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും 1550. നെക്സ്റ്റ് Dupatta വന്നേക്കുന്നതും നല്ലൊരു നേവി ബ്ലൂ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതിനകത്തും ആ ഒരു ത്രെഡ് വെച്ചിട്ടുള്ള ഒരു വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 1550 ആണ്. ഇതൊരു പിങ്ക് പീച്ചിൻ്റെ കൂടെ ഒക്കെ നല്ല രസമായിരിക്കും ഈ ഒരു Dupatta. ഈ ഒരു ജാൽ വർക്കാണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഒരു കളർ കൂടി ഈ ടൈപ്പിൽ അവൈലബിൾ ആണ്. റെഡ് കളറിൽ വന്നേക്കുന്നു. ഈ ഒരു എംബ്രോയ്ഡറി ആണ് ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് വരുന്നത്. ഇതിൻ്റെ പ്രൈസും 1550. Next dupatta pure jute silk ഫാബ്രിക്കിലുള്ളതാണ്. ഈ ഒരു ജാൽ ഡിസൈൻ ആണ്. ഇതിന്റെ കളറാണെങ്കിലും ഒരു മെറൂൺ ആണ്. മെറൂൺ വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതും നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 1500. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂവിഷ് ഗ്രേ ആണ്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത് ഈ ഒരു ജാൽ ഡിസൈൻ ആണ് ഇതിൽ വരുന്നത്. ഇതിന്റെ പ്രൈസും 1500. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നതും ഇത്തിരൂടെ ഒരു ഡാർക്കർ ഒരു മെറൂൺ ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു ജാൽ ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നതും. ഇതിന്റെ പ്രൈസും 1500. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈനും ഈ ഒരു ജാൽ ഡിസൈൻ ആണ് ഇതിൽ വരുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ്, നല്ലൊരു ലീഫി ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 1500. നല്ല ഒരു ബ്ലാക്ക് കളറിലെ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഈ ഒരു Dupatta നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണേലും ഈ ഒരു ബ്ലൂ ചാർട്ടിലുള്ളതാണ്. ലൈൻ പാറ്റേൺ ആണ് ഈ ഒരു ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. പ്യുവർ ജൂട്ട് silk ഇൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 1500. ഇതൊരു ബ്ലൂവിൻ്റെ കൂടെയും അല്ലെങ്കിൽ ഒരു ബ്ലാക്കിൻ്റെ കൂടെ അല്ലെ ഓഫ് വൈറ്റിൻ്റെ കൂടെ ഒക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും ഒരു മെറൂൺ ചാർട്ടിലാണ്. ഈ ഒരു ലൈൻസിലുള്ള ഒരു വീവിങ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. പ്യുവർ ജൂട്ട് silk ഇലുള്ള ഒരു Dupatta കളക്ഷൻ ആണ്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ. ഇതിന്റെ പ്രൈസും 1500. നെക്സ്റ്റ് Dupatta നല്ലൊരു royal blue with off white കോമ്പിനേഷനിലുള്ളതാണ്. ഈ ഒരു ലഹരിയ പാറ്റേണിലാണ് ഈ ഒരു Dupatta വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 1500. നല്ല ഭംഗിയായിട്ട് അറിയാവുന്നതാണിത്.
നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് ബ്ലൂ കോമ്പിനേഷനിലാണ്. ഈ ഒരു ടെമ്പിൾ ഡിസൈൻസ് ആണ് ഇതിൽ ഒരു ബോർഡർ പോലെ ചെയ്തേക്കുന്നു. ഇങ്ങനെ വരും. പിങ്ക് വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. 1500 ആണ് ദുപ്പട്ടയുടെ റേറ്റ് വന്നേക്കുന്നത്. പ്യുവർ ദേശി ടസറിലുള്ള Dupatta കളക്ഷൻ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ലൈറ്റർ കോഫി ബ്രൗണിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഈ ഒരു Dupatta ഒരു പിങ്ക് പീച്ചൊക്കെ ആ ഒരു ടോപ്പ് ബോട്ടത്തിന്റെ കൂടെ ഒക്കെ നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ പ്രൈസും 1550 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. മസ്റ്റർഡ് യെല്ലോയാണ് കളർ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് ഇതിൽ ഫുള്ളായിട്ട് ഒരു പിങ്ക് ബ്ലൂ ഓഫ് വൈറ്റ് ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 1550. tussar ദുപ്പട്ടയിലെ നെക്സ്റ്റ് കോമ്പിനേഷൻ നല്ലൊരു coffee brown with pink florals ആണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 1550. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ലൈറ്റർ കോഫി ബ്രൗൺ വിത്ത് ഒരു ഓറഞ്ച് യെല്ലോ കോമ്പിനേഷനിലുള്ള ഫ്ലോറൽസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 1550. Next dupatta crush type georgette ഫാബ്രിക്കിലുള്ളതാണ്. നല്ലൊരു ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. 350 ആണ് റേറ്റ് വരിക. എൻ സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള സിമ്പിളായിട്ട് അറിയാവുന്ന ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇന്നത്തെ Dupatta വെറൈറ്റീസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.